നമസ്കാരം, ഞാൻ Dr Neeranjana, Ziwa നാച്ചുറൽസിലെ ഹോമിയോപ്പതി ഫിസിഷ്യൻ. നമ്മൾ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോകുമ്പോൾ പലപ്പോഴും അവർ നമ്മുടെ നെയിൽസ് ചെക്ക് ചെയ്യാറുണ്ടാകും. നഖങ്ങളെന്ന് പറയണത് നമ്മുടെ വിരലുകൾക്ക് ഷേപ്പ് കൊടുക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നെയിൽ ബെഡിൻ്റെ മുകളിലുള്ള പ്ലേറ്റാണിത്. കെരാറ്റിൻ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഒരുപാട് നാഡീ പ്രവർത്തനങ്ങൾക്കാണെങ്കിലൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, ഇതിൻ്റെ അടിയിലൂടെ രക്തക്കുഴലുകളും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. അപ്പം നമ്മൾ നോക്കുമ്പോൾ പിങ്ക് കളറിൽ കാണുന്നത് രക്തക്കുഴലുകളാണ്. ഈ നെയിൽസ് നോക്കിയിട്ട് എങ്ങനെയാണ് നമ്മൾക്ക് ഓരോ അസുഖങ്ങളുണ്ടോ ഇല്ലേന്ന് നോക്കുന്നത് നോക്കാം. നമ്മുടെ നഖങ്ങളിൽ വെള്ള കളറിൽ ഡോട്ട് പോലെ കണ്ടിട്ടുണ്ടെങ്കിൽ അത് പ്രോട്ടീൻ്റെ കുറവ് കൊണ്ടായിരിക്കും. ഇപ്പോൾ 1 kgക്ക് 0.9 ഗ്രാം പ്രോട്ടീനാണ് ആവശ്യം. അപ്പോൾ നമ്മുടെ ബോഡി വെയിറ്റ് അനുസരിച്ച് വേണം നമുക്കത് കണക്കാക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ പ്രോട്ടീൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നഖങ്ങളിൽ ആ വെള്ള ഡോട്ട് കാണും. അതുപോലെ തന്നെ നമുക്ക് പ്രോട്ടീൻ്റെ അളവ് കൂട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു കംപ്ലൈൻറ്റ് മാറുന്നതാണ്. പിന്നത്തെ ഒരു കാര്യം നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നഖങ്ങളിൽ സൂചി കൊണ്ട് കുത്തിയ പോലെ ഒരുപാട് കുഞ്ഞു കുഞ്ഞു കുത്തു കുത്തു പോലെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്തെങ്കിലും ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡേഴ്സ് ഉണ്ടെന്നായിരിക്കും. സോറിയാസിസ് കൊണ്ട് വരാം, അല്ലെങ്കിൽ നമുക്ക് മുടിയൊക്കെ വട്ടത്തിൽ കൊഴിഞ്ഞു പോകുന്ന കംപ്ലയിൻറ്റ്സ് ഉള്ളവർക്കൊക്കെ ഇത് കണ്ടുവരുന്നുണ്ട്. പക്ഷെ എല്ലാവർക്കും കണ്ടോളണമെന്നില്ല, ചിലർക്ക് ജന്മന ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ടായേക്കാം. പിന്നത്തെ ഒരു കാര്യം നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നഖങ്ങൾ സ്പൂൺ ഷേപ്പ് പോലെ വളഞ്ഞിട്ട് കൊയിലോ നയിക്കുക എന്ന് പറയും. നമുക്ക് അയൺ ഡെഫിഷ്യൻസി അനീമിയ ഉണ്ടെങ്കിൽ ഈ ഒരു കംപ്ലൈൻറ്റ് വന്നേക്കാം. നമ്മുടെ നഖങ്ങൾ അതുപോലെ സ്പൂൺ ഷേപ്പ് പോലെ വളഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് വെള്ളത്തുള്ളിയൊക്കെ അതിലങ്ങനെ തങ്ങി നിൽക്കും. അപ്പോൾ അങ്ങനത്തെ ഒരു കംപ്ലൈൻറ്റ് നിങ്ങളുടെ നഖത്തിനുണ്ടെങ്കിൽ മേ ബി നമ്മൾക്ക് നമ്മുടെ ബ്ലഡിൻ്റെ അളവ് കുറയുന്നത് കൊണ്ടായിരിക്കാം. പിന്നെ നമുക്ക് ക്ലബിംഗ് എന്ന് പറയും. ക്ലബിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയുന്നുണ്ടാവും, പലപ്പോഴായിട്ട് നമ്മൾ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ നമ്മുടെ നഖങ്ങൾ ഇതുപോലെ കൂട്ടി വെച്ച് നോക്കുന്നുണ്ട്. അതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ക്ലബിംഗ് ഉള്ള കേസാണെന്നുണ്ടെങ്കിൽ അവരുടെ നഖങ്ങൾ നടുഭാഗം പൊങ്ങിയിട്ട് തറ്റത്തേക്ക്, അതായത് അറ്റത്തേക്ക് വളഞ്ഞു നിൽക്കുന്നൊരവസ്ഥ. ഈ ഒരു അവസ്ഥ ഉള്ള ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ റെസ്പിറേറ്ററി കംപ്ലയിൻസ് ഉണ്ടായേക്കാം, ഹാർട്ട് കംപ്ലയിൻസ് ഉണ്ടായേക്കാം, കരൾ രോഗങ്ങൾ ഉണ്ടായേക്കാം. നമ്മുടെ ബോഡിയിൽ ഓക്സിജൻ്റെ സപ്ലൈ കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലബിംഗ് വന്നേക്കാം. അപ്പോൾ ക്ലബിംഗ് എന്ന് പറയുമ്പോൾ നമ്മുടെ നഖങ്ങളുടെ നടുഭാഗം കുറച്ച് പൊങ്ങിയിട്ട് അറ്റം വളഞ്ഞിരിക്കുന്ന അവസ്ഥ. പിന്നത്തെ കാര്യം നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നഖങ്ങൾ ഗട്ടർ പോലെ ഒരു അവസ്ഥയുണ്ടാകും. ചിലപ്പോൾ ആക്സിഡൻ്റൽ കേസിലൊക്കെ ഇങ്ങനെ വന്നേക്കാം, അല്ലെങ്കിൽ നമ്മുടെ ബോഡിയിൽ ഓക്സിജൻ്റെ സപ്ലൈ കുറയുമ്പോൾ വന്നേക്കാം, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും വാസ്കുലർ ഡിസീസൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വന്നേക്കാം. പിന്നെ നമുക്ക് നമ്മുടെ നഖത്തിൻ്റെ അറ്റത്തൊരു പിങ്ക് കളർ പോലെ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒന്നില്ലെങ്കിൽ ചിലപ്പോൾ പ്രായമാവുന്നതിൻ്റെ ലക്ഷണമായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ബോഡിയിലെ ഓക്സിജൻ്റെ സർക്കുലേഷൻ കുറയുന്നതിൻ്റെ ലക്ഷണമായിരിക്കാം. പക്ഷേ ചെറുപ്പക്കാരിൽ ഇതിങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയബറ്റീസ് ഉണ്ടോയെന്നും എന്തെങ്കിലും ഹാർട്ട് കംപ്ലയിൻറ്റ്സ് ഉണ്ടോയെന്നും റൂൾ ഔട്ട് ചെയ്യുന്നത് നല്ലതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ നഖം മഞ്ഞ കളറിൽ കണ്ടിട്ടുണ്ടെങ്കിൽ, ഇപ്പം നഖം മഞ്ഞ കളറിൽ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ബാക്ടീരിയയിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻ ആവാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഫംഗൽ ഇൻഫെക്ഷൻ ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു കംപ്ലയിൻറ്റ് ട്രീറ്റ് ചെയ്യണം. പിന്നത്തെ ഒരു കാര്യം നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നെയിൽസ് ഒരു ബ്ലൂ കളർ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പം നമ്മുടെ നഖങ്ങൾ ബ്ലൂ കളർ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബോഡിയിലേക്കുള്ള ഓക്സിജൻ അളവ് കുറയുന്നതിന് ലക്ഷണമാണിത്. അപ്പോൾ നമ്മുടെ ബോഡിയിലുള്ള ഓക്സിജൻ സർക്കുലേഷൻ കറക്റ്റ് നടക്കുന്നില്ല എന്നാണ് ഇതിൻ്റെ അർത്ഥം. പ്രത്യേകിച്ച് റെസ്പിറേറ്ററി കംപ്ലയിൻറ്റ്സ് അല്ലെങ്കിൽ ഹാർട്ട് കംപ്ലയിൻറ്റ്സിലൊക്കെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അവസ്ഥ വന്നേക്കാം. പിന്നെ നമുക്ക് പിന്നത്തെ ഒരു കാര്യം നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നഖങ്ങൾ വിണ്ട് കീറുന്നൊരവസ്ഥ. അപ്പോൾ ഈ നഖങ്ങൾ വിണ്ട് കീറുന്നൊരവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ കാൽഷ്യം കുറഞ്ഞു കഴിഞ്ഞിട്ടുള്ള കേസിലൊക്കെ നമ്മുടെ നഖങ്ങൾ വിണ്ട് കീറാം. പിന്നെ നമ്മുടെ നഖം അമിതമായിട്ടുള്ള ഒരു വെള്ള കളർ ഉണ്ടെങ്കിൽ, ഇപ്പം അമിതമായിട്ടുള്ള വെള്ള കളർ നമ്മുടെ നഖത്തിനുണ്ടെങ്കിൽ നമ്മുടെ ബോഡിയിലുള്ള രക്തക്കുറവിനെയാണ് അത് കാണിക്കുന്നത്. പിന്നെ നമ്മുടെ നഖങ്ങളൊക്കെ ഒരു സൈഡിലേക്കായിട്ട് ഇങ്ങനെ വിണ്ടു നിൽക്കുന്നൊരവസ്ഥ ഇങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഹൈപ്പർ തൈറോയിഡിസമോ അല്ലെങ്കിൽ നമ്മുടെ വൈറ്റമിൻ ഡെഫിഷ്യൻസി, മഗ്നീഷ്യത്തിൻ്റെ കുറവൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തെ എന്തെങ്കിലും കംപ്ലയിൻറ്റ്സ് നിങ്ങളുടെ നഖത്തിനുണ്ടെങ്കിൽ നിങ്ങളൊന്ന് നിങ്ങളുടെ ഡോക്ടറെ കണ്ട് കൺസൾട്ട് ചെയ്യണം, നല്ലതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ നഖങ്ങൾക്ക് ഒരു ബ്ലാക്ക് കളർ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മേ ബി നമുക്ക് ക്യാൻസറിൻ്റെ സിംറ്റം ആവാം. ഇതെല്ലാവർക്കും വരണമെന്നില്ല. നമുക്ക് എവിടെയെങ്കിലും നഖം ഒന്ന് ഇടിച്ച് ചതഞ്ഞാലൊക്കെ ഒരു ബ്ലാക്ക് കളർ വന്നേക്കാം. പക്ഷേ അമിതമായിട്ടുള്ള ഒരു അളവിൽ ബ്ലാക്ക് കളർ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മേ ബി നമുക്കൊരു ക്യാൻസറിൻ്റെ സിംറ്റം ആവാനുള്ള സാധ്യതയാണ്. നിങ്ങൾക്ക് അങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് നിങ്ങളുടെ ഡോക്ടറെ കണ്ടിട്ട് നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു അസുഖം ഇല്ലെന്ന് റൂൾ ഔട്ട് ചെയ്യണത് നല്ലതായിരിക്കും. പിന്നത്തെ ഒരു കാര്യം നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നഖങ്ങളൊക്കെ കടിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവരുടെ നഖം വല്ലാതെ പതിഞ്ഞ് അമർന്നു പോയിട്ടുണ്ടാവും. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ അവർക്ക് അറിയാൻ പറ്റും ആൻസൈറ്റിയോ സ്ട്രെസ്സോ അധികമായിട്ടുള്ള ആൾക്കാരായിരിക്കും അവർക്ക്. അപ്പോൾ ഉത്കണ്ഠ അല്ലെങ്കിൽ ആൻസൈറ്റി സ്ട്രെസ്സൊക്കെ ഒരുപാടുള്ള ആൾക്കാരാണെങ്കിൽ അവർക്കൊരു ഹാബിറ്റായി മാറിയിട്ടുണ്ടാവും നെയിൽസ് കടിക്കുന്നത്. അപ്പോൾ നഖങ്ങൾ ഒരുപാട് കടിക്കുന്ന ആൾക്കാർക്കും ഈ ഒരു അവസ്ഥ വന്നേക്കാം. പിന്നെ നമ്മുടെ നഖത്തിൻ്റെ അറ്റം ഒരു റിഡ്ജ് പോലെ കാണപ്പെടുന്നതാണെന്നുണ്ടെങ്കിൽ നമുക്ക് മഗ്നീഷ്യത്തിൻ്റെ കുറവായിരിക്കാം, അതുപോലെ തന്നെ വൈറ്റമിൻ്റെ കുറവായിരിക്കാം. പിന്നെ പ്രായമായി കഴിഞ്ഞാൽ ഈ ഒരവസ്ഥ കണ്ടുവരുന്നുണ്ട്. ഞാൻ പറഞ്ഞതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഡോക്ടറെ കണ്ട് കൺസൾട്ട് ചെയ്തിട്ട് എന്താണ് കംപ്ലൈൻറ്റ് എന്ന് ഉറപ്പുവരുത്താവുന്നതാണ്. അതെല്ലാം നിങ്ങൾക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാന്നും കൂടെ കൺഫേം ചെയ്യാൻ പറ്റും. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thank you.